നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം കേരള ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്‌ലാൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിലാണ് നടപടി.
ഈ ക്ഷേത്രത്തിലെ ധന്വന്തരി മൂർത്തിയെ കാണാൻ ഭാരതത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഇപ്പോഴൊക്കെ ഈ സമീപകാലത്തൊക്കെ ഉത്തരേന്ത്യയിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ ഈ ടൂറിസം മാപ്പിൽ അല്ലെങ്കിൽ ആ പേജിൽ നമ്മുടെ ഈ ക്ഷേത്രവും ഇടം പിടിച്ചു എന്നുള്ളത് നല്ലൊരു സമയമാണ് എന്ന് വിശ്വസിക്കുന്നു.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ധന്വന്തരി ക്ഷേത്രങ്ങളിലൊന്നാണ് നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം. ആയുർവേദ മൂർത്തിയായ ശ്രീ ധന്വന്തരി മൂർത്തിയെ ദർശിക്കുവാൻ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ഭക്തർ എത്തുന്നുണ്ട്. ക്ഷേത്രത്തിലെ സ്വർഗവാതിൽ ഏകാദശി ആഘോഷത്തിന് ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിലെത്താറുണ്ട്. ആയുർവേദ ചികിത്സയുമായി അഭേദ്യ ബന്ധം ക്ഷേത്രത്തിനുള്ളതിനാൽ ആയുർവേദ രംഗത്തെ പ്രമുഖരും ഡോക്ടർമാരും ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തുകയും ഭജനമിരിക്കുകയും ചെയ്യാറുണ്ട്. ക്ഷേത്രത്തിന്റെ വലിയ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഈ ക്ഷേത്രത്തെ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ അപേക്ഷ സമർപ്പിച്ചത്.
തീർച്ചയായും കേരളത്തിലെ ഗവൺമെൻറ് ഇത് പരിഗണിച്ചതിന് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ തരത്തിലുള്ള നന്ദിയും ഈ അവസരത്തിൽ ഏഹ്, പ്രകടിപ്പിക്കുകയാണ്. കേന്ദ്ര ടൂറിസവുമായി ബന്ധപ്പെട്ട് ചെറുചക്കിച്ചോല ഉൾപ്പെടെയുള്ള പുതിയ ടൂറിസത്തിന്റെ സാധ്യതകളുടെ തുടർച്ച ഗ്രാമപഞ്ചായത്ത് ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകും. പ്രാദേശിക ടൂറിസത്തിന്റെ പുതിയ സാധ്യതകളെ.
അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണന്റെയും Kunnamkulam M L A A C മൊയ്തീന്റെയും ഇടപെടലിന്റെ ഭാഗമായാണ് കേരള ടൂറിസം മാപ്പിൽ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ടൂറിസം വികസനം ലക്ഷ്യമിട്ട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അധികൃതർ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. ക്ഷേത്രത്തെ ഇന്ത്യൻ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കുമെന്ന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ അറിയിച്ചു. ക്ഷേത്രത്തെ കേരള ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തിയതിനാൽ ക്ഷേത്രത്തിന്റെയും ധന്വന്തരി ആയുർവേദ ആശുപത്രിയുടെയും ത്വരിതഗതിയിലുള്ള വികസനം സാധ്യമാക്കാൻ കഴിയുമെന്നും ഇതിനുവേണ്ടി പ്രവർത്തിച്ച പഞ്ചായത്ത് ഭരണസമിതിയോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതായും ധന്വന്തരി ക്ഷേത്ര ഉപദേശക സമിതി അറിയിച്ചു.
ഇതിനെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ചെയ്ത മുൻ ഉം, ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, ഉം, ബഹുമാന്യനായ സ്ഥലം M L A A C Moideen, panchayat president Shri Vasanthalal തുടങ്ങിയവരോടുള്ള നന്ദിയും ഈ കൂട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
യോഗത്തിൽ ഭാരവാഹികളായ N K Gopalan, T K Sivan, K S Gopinath, P C Abalmani എന്നിവർ സംസാരിച്ചു. C C T V news, Erumapetty.